കലോത്സവ വേദിയിലെ പ്രധാന ഘടകമാണ് ചമയമൊരുക്കുന്നവർ. നർത്തകികൾക്ക് ആവശ്യമായ മേക്കപ്പ് ഇടുന്നത് നൃത്തത്തേക്കാൾ പ്രയാസമുള്ള കാര്യമാണ്. വർഷങ്ങളുടെ പരിചയമുള്ള കലാകാരന്മാരാണ് മേക്കപ്പ് ആർട്ടിസ്റ്റുകളായി കലോത്സവങ്ങളിലെ ഗ്രീൻ റൂമുകളിലുള്ളത്.
കണ്ണെഴുതി പൊട്ടും തൊട്ട് സുന്ദരിമാരായി അരങ്ങിലേക്ക് എത്തുകയാണ് ഓരോ വിദ്യാർത്ഥികളായ കലാകാരികളും. അണിഞ്ഞൊരുങ്ങി അവർ അരങ്ങിലേക്ക് എത്തപ്പെടുമ്പോൾ, അവരുടെ വേഷവിധാനങ്ങൾ സുന്ദരമാകുമ്പോൾ അതിനു മുന്നിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം കലാകാരന്മാരുണ്ട്. ഓരോ നർത്തകിയുടെയും പിന്നണിയിൽ പ്രവർത്തിക്കുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ. ഇവരിൽ പലരും വർഷങ്ങളുടെ സേവന പാരമ്പര്യം ഉള്ളവരുമാണ്.
ചള്ളപ്പള്ള പ്രസാദ് അറിയപ്പെടുന്നത്. ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് 10-15 വർഷത്തിൽ കൂടുതലായി. കുഴപ്പമില്ല, എന്നാലും കുറേ നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ നമുക്ക് ഒരുക്കാൻ പറ്റി. അത് തന്നെ വളരെ സന്തോഷം. മിക്ക കുട്ടികൾക്കും പ്രൈസ് കിട്ടാറുണ്ട്. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. വർക്കുകളൊക്കെ മിക്ക ഇപ്പോൾ സബ് ജില്ലാ കലോത്സവമായാലും നല്ല തിരക്കാണ്. എന്നുമുണ്ട് കുട്ടികളൊക്കെ മത്സരത്തിനുണ്ട്, പ്രൈസൊക്കെ കിട്ടുന്നുണ്ട്. സുഖമായിട്ട് പോകുന്നു, കുഴപ്പമില്ല.
കലോത്സവ വേദികളിൽ തങ്ങളുടെ മക്കൾ ഏറ്റവും നന്നായി നൃത്തം ചെയ്യണമെന്ന രക്ഷിതാക്കൾ ആഗ്രഹിക്കുമ്പോൾ അവരെ അത്രയധികം സുന്ദരിമാരാക്കി വേദിയിലേക്ക് എത്തിക്കുക എന്ന വലിയ ജോലിയാണ് ഈ കലാകാരന്മാർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓരോ ചലനങ്ങളും സൂക്ഷ്മവുമാണ്. ചവറ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ അണിയറയിലും ഇതേപോലെ ഒരുങ്ങുന്ന നർത്തകികളെയും അവരെ ഒരുക്കുന്ന കലാകാരന്മാരെയും ഞങ്ങൾ കണ്ടു. പലരും അവരുടെ ജോലിയിൽ അതീവ ശ്രദ്ധാലുക്കളാണ്. കൈ ചെറുതായി പോലും തെറ്റിപ്പോകാതെ തങ്ങളുടെ മുഖത്തിനനുസൃതമായി ഓരോരുത്തരെയും അവർ ചമയിച്ചൊരുക്കുന്നു. ഈ ചമയമാണ് ഓരോ വേദിയിലെയും നർത്തകികളുടെ ഏറ്റവും മനോഹരമായ സൗന്ദര്യത്തിന് പിന്നിലെ കഥകൾ. News bureau, Chavara.